പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേവതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഒടുവിൽ രേവതിക്ക് താലിമാല എടുത്തു കൊടുക്കുന്ന രേവതിയുടെ ഭർത്താവായ സച്ചി രേവതിയോട് ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. എന്നും കൂടെ ഞാനുണ്ടാകും, ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല, നമ്മൾ ഒന്നിച്ചു തന്നെ മുന്നിലേക്ക് പോകുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോഴാണ് തൻ്റെ സഹോദരന്റെ ഭാര്യയുടെ ചതി തിരിച്ചറിയാനിടയാകുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സച്ചി. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ ചതി വീട്ടിലറിയിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് തെളിവ് സഹിതം മുന്നിലേക്ക് സച്ചി കടന്നു വരുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായിരിക്കുകയാണ് അവൾക്ക്. ഇതേ തുടർന്ന് സത്യങ്ങൾ അറിയാനിടയാകുന്ന സച്ചിയുടെ ഭാര്യയാകട്ടെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണോ എന്നുള്ള ചോദ്യവും ഉന്നയിക്കുന്നു. രേവതിയുടെ വാക്കുകൾ കേൾക്കുന്ന സച്ചി സത്യങ്ങൾ എന്നായാലും പുറത്തു വരണം, ഇല്ലെങ്കിൽ അത് വൻ ദുരന്തത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോവുക എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അതാണ് ഞാനിപ്പോൾ ഈ കാര്യം തുറന്ന് പറയുന്നതിനായി തയ്യാറായിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ സത്യങ്ങൾ പുറത്ത് വരികയാണ്. Do like, share and subscribe.